ഹായ്, JDevan Vlogsിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ പച്ചക്കറി കൃഷിക്കാർ നേരിടുന്ന ഒരു പ്രശ്നത്തിന് പോംവഴിയാണ് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് ടെറസ് പച്ചക്കറി കൃഷിക്കാർ. ഇവയൊക്കെയാണ് ഇളം ചെടികൾ തിന്ന് നശിപ്പിക്കുന്ന പ്രാണികൾ. ഇവയെ നശിപ്പിച്ചില്ലെങ്കിൽ നമ്മൾ എത്ര പച്ചക്കറി തൈകൾ നട്ടിട്ടും ഒരു കാര്യവും ഉണ്ടാവുകയില്ല. കുറച്ച് പാൽപ്പൊടി, കുറച്ച് പഞ്ചസാരപ്പൊടി, പിന്നെ ഈ ജമ്പും ചേർത്ത് മിക്സാക്കുക. ഈ ജമ്പ് വളം കടകളിൽ കിട്ടുന്നതാണ്. ഇത് മിക്സാക്കി നല്ലതുപോലെ ഇളക്കേണ്ടതാണ്. എന്നിട്ട് ഇതുപോലുള്ള തടങ്ങളിൽ ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇതിനെ ഗ്രോ ബാഗുകളിലെ പുതയിട്ട ചപ്പുകൾക്കിടയിലും കാണാറുണ്ട്. അവ പിന്നീട് ഇത് ഭക്ഷിച്ച് ചത്തുപോയിക്കൊള്ളും.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.